ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്തൊക്കെയാ നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിൽ? ഞാൻ ഇന്നലെ എനിക്ക് തോന്നുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിൻ്റെ അകത്ത് എനിക്ക് റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജീവ മാതാ കാരുണ്യ ആ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അടച്ചുപൂട്ടി, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്നുള്ള അന്തേവാസികളൊക്കെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റാനുള്ള നടപടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ വളരെ സന്തോഷം. ഞാനതപ്പം തന്നെ കൈസിക്കാൻ്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, സന്തോഷ വാർത്ത എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം ഇപ്പം നിലവിൽ ഈ പറയുന്ന അവിടെ ഉണ്ടായിരുന്ന അമ്പിളി, അവരുടെ പേരെന്തായിരുന്നു? ഗിരിജ I S. ആ അതെ, ഗിരിജക്ക. ഗിരിജക്കനെ നമുക്കങ്ങനെ അത്ര പെട്ടെന്ന് മറന്നു കളയാൻ പറ്റില്ലല്ലോ അല്ലേ? ഗിരിജക്കേൻ്റെ പുതിയ കുറച്ച് വെളിപ്പെടുത്തലുകളൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് സ്വാഭാവികം, ഇതിങ്ങനെ സീരീസ് പോലെ ഒരു വൺ വീക്ക് ഇങ്ങനെ പോകും. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയാം, വൺ വീക്ക് ഇങ്ങനെ പോകും, അതവിടെ അതവിടെ അടങ്ങും. മനസ്സിലായില്ലേ? ഇതിപ്പം താഴിട്ട് കൂട്ടാനൊന്നും പോകുന്നൊന്നുമില്ല. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ല പിടിപാടുകളുണ്ടാവും. എല്ലാ സെക്ഷനുകളിലും ഇവർക്ക് പിടിപാടുകളുണ്ടാവും. അപ്പം ആ പിടിപാടുകൾ വെച്ചിട്ട് നൈസായിട്ട് ഇവർ കേസ് ഊരിപ്പോരുകയും ചെയ്യും. ഇവർ ഈ പറയുന്ന ജീവമാതാ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് വീണ്ടും തുറക്കുകയും ചെയ്യും. ഇതിലും അടിപൊളിയായിട്ട് അവർ തുറക്കുകയും ചെയ്യും. അതിൽ കുറേ ആൾ വന്ന് വീഴുകയും ചെയ്യും. ട്രസ്റ്റ് മീ, നിങ്ങൾ കണ്ടോളൂ. ഇതൊന്നും എവിടെ എത്താനൊന്നും പോകുന്നില്ല, ആദ്യത്തെ കാര്യം. പിന്നെ നാട്ടുകാർ വിചാരിക്കണം, ഈ പറയുന്ന ഈ സ്ഥാപനം എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് ആ സ്ഥലത്തുള്ള നാട്ടുകാർ വിചാരിക്കണം അത് അടച്ചു പൂട്ടണമെന്നുണ്ടെങ്കിൽ. എൻ്റെ സംശയം അതല്ല, ഈ പറയുന്ന ഗിരിജക്കേനെ കുറിച്ചിട്ടും ഗിരിജക്കേൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇപ്പം പുറത്ത് പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവർ ഇപ്പം വരുന്ന ഒരുപാട് വോയിസിലൊക്കെ അവർ വളരെ കോൺഫിഡൻറ്റോടു കൂടി പറയുന്നുണ്ട് ഇവരുടെ പാസ്റ്റും കാര്യങ്ങളും, ഇവരങ്ങനെയായിരുന്നു, ഇവരെ കുറിച്ചിട്ട് ഫ്ലെക്സൊക്കെ നാട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവരുടെ ഹസ്ബൻഡ് അത് നല്ലൊരു മനുഷ്യനായിരുന്നു, ആ മനുഷ്യൻ ഇവരുടെ അവിഹിതം പൊക്കിയിട്ട് അത് ചോദ്യം ചെയ്തതിൻ്റെ തുടർന്ന് ഇവരുടെ കാമുകൻ ഇവരുടെ കാമുകൻ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു ഉണ്ടായിരുന്നതെന്നൊക്കെയുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഇവരുടെ ഇവരെക്കാളും ഒരു പത്തിരുപത് വയസ്സ് കുറവുള്ള പത്തൊമ്പത് വയസ്സെങ്ങാനുള്ള ഒരു പയ്യനുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും ആ കുട്ടി അതിൽ സീരിയസ് ആവുകയും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർക്ക് മടുക്കുമ്പം ഇവർക്ക് കാരണം ഡ്രൈവിങ് സ്കൂളാവുന്ന സമയത്ത് നമുക്ക് പുതിയ പുതിയ സ്റ്റുഡൻസിന് ആവശ്യമാണല്ലോ. ഓക്കെ, അപ്പം ഈ കുട്ടീനെ മടുത്തു. പക്ഷേ ഈ കുട്ടിക്ക് പറയുന്ന പത്തൊമ്പത് വയസ്സിൻ്റെ മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയല്ലേ ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് സീരിയസ് ആവുകയും അവരിതിനെ ഇവനെ എന്തോ വീഡിയോ കാര്യങ്ങളെന്തോ കാണിച്ച് ഭീഷണിപ്പെടുത്തി ആ ചെക്കൻ ആത്മഹത്യ ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ഇവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ ഇവരുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ കിട്ടും എന്നൊക്കെ ഈ വോയിസ് പുറത്തു വന്ന് അവർ വളരെ കോൺഫിഡൻറ്റോട് കൂടി പറയുന്നുണ്ട്. അങ്ങനെ ഈ മരിച്ച പയ്യൻ്റെ വീട്ടുകാരാണ് ഈ ഗിരിജക്കേൻ്റെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു ഇവരെ നാട്ടിൽ നിന്ന് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
വേറെയും ഒരുപാട് കഥകൾ ഇവരുടെ ഇവരെ കുറിച്ചിട്ട്, അത് ഒരുപാട് ബന്ധങ്ങളും പിന്നെ കല്യാണങ്ങളും ഇതന്നെയാണ് ഈ ഈ നമുക്ക് പണി. നമ്മുടെ ഗിരിജക്കൊക്കെ ഇതന്നെയാണ് പണി. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അനാഥാലയത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കാരുണ്യാലയത്തിൻ്റെ മറവിൽ വേറെ ലയങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള സ്ത്രീകൾ ബാക്കിയുള്ള പെൺകുട്ടികളെയും അങ്ങനെ തന്നെ പറഞ്ഞയക്കണം എന്നേ ആഗ്രഹിക്കുള്ളൂ, അല്ലെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞയക്കണം എന്ന് ആഗ്രഹിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ മകൻ ഇങ്ങനെ കഴിക്കേണ്ടി വന്നത്, വയറ്റിലാക്കിയിട്ട് കല്യാണം കഴിക്കേണ്ടി വന്നത് അതുകൊണ്ട് തന്നെയാണ്. അതത് ഗിരിജക്കത് മനസ്സിലാകണം ദയവ് ചെയ്തിട്ട്. ഓക്കെ, പിന്നെ മനസ്സിലാക്കിയൊരു കാര്യമൊന്നുമില്ല. രണ്ടാമത്, ഇപ്പോൾ സി ഈ ഒരു ഇഷ്യൂ വരുന്ന സമയത്താണ് ഇത്രയും കാര്യങ്ങൾ വരുന്നത്. ഇത്രയും മോശം ബാക്ക്ഗ്രൗണ്ടുള്ള ഗിരിജക്കയും ഫാമിലിനും നിങ്ങളെന്താ അടിസ്ഥാനം, ആ നാട്ടിലുള്ളവരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെന്താ അടിസ്ഥാനത്തിലാണ് പിന്നെ ഇത്രയും ഫ്ലക്സും വന്നിട്ടുണ്ട്, ഇവർ ഭർത്താവിനെ കൊന്ന കേസിലും പിന്നെ പതി പത്തൊമ്പത് വയസ്സുള്ള ആ ചെക്കൻ മരിച്ച കേസിലൊക്കെ പ്രതിയുള്ള പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി ഒരു അനാഥാലയം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങുമ്പോൾ നിങ്ങൾ നാട്ടുകാർ കയ്യും കെട്ടി നോക്കി നിന്നതാന്നോ? ഏഹ് ഇപ്പോഴാണോ ഇതൊക്കെ വന്നിരുന്നിട്ട് പറയുന്നത്? ഞാൻ ആലോചിക്കുന്നതാണ്. കാരണം ഈ അമ്മ മറ്റേ ഇവരുടെ അനാമികേൻ്റെയും വിഷ്ണുവിൻ്റെയും കല്യാണത്തിൻ്റെ വീഡിയോ അതാണല്ലോ തുടക്കം എന്ന് പറയുന്നത്. അന്ന് നന്മമരം കുറേ ആൾക്കാർ നന്മമരം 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 എന്ന് പറഞ്ഞ സമയത്ത് ഇവരൊക്കെ എവിടെയായിരുന്നു? അന്ന് ഒരാൾക്കും വീഡിയോ ഇടാൻ തോന്നിയിട്ടില്ല ആ നാട്ടിൽ. അല്ലെങ്കിൽ അന്ന് ആർക്കും ഒരാളെയെങ്കിലും അത് അറിയിക്കണം, ഒരു കമൻറ്റിലൂടെ ആവട്ടെ, അതൊന്നും നിങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഒരു ഇഷ്യൂ വന്ന കേസായി എന്നൊക്കെ വരുന്ന സമയത്താണ് നിങ്ങളിതൊക്കെ വന്നിരുന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ കയ്യിൽ ഒരു കുറച്ച് ഒരു ഒരു കൂട്ടം ആൾക്കാരെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ നാട്ടുകാർ എന്ത് നാട്ടുകാരാണപ്പോൾ? ഏഹ് അവിടെ സന്നദ്ധ സംഘടനകളോ ക്ലബ്ബുകളോ കാര്യങ്ങളോ ഒന്നുമില്ല ആ നാട്ടിൽ. ഇത്രയും കഥകളുള്ള, ഇത്രയും പാസ്റ്റുള്ള, പിന്നെ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ഡ്രൈവിംഗ് സ്കൂളായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ അനാഥരായ പെൺകുട്ടികളെ ഏൽപ്പിക്കാൻ നിങ്ങൾ നോക്കി നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയിംഫുള്ളാണത്. ആ നാട്ടിലുള്ള നാട്ടുകാരോടാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളെപ്പോഴും ഞാൻ പറയട്ടെ, ഒരു ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാത്രം അണ്ണാക്കുന്നത് നാവും ശബ്ദവും പുറത്തു വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തരം പ്രവണതയാണത്, അല്ലേ? പിന്നെ ഇവരിപ്പം നൈസായിട്ട് ഇറങ്ങും, നമ്മളെ ഗിരിജക്ക ഇറങ്ങും. ഗിരിജക്ക ഇറങ്ങിയിട്ട് ഇതിനേക്കാളും വലിയ പിന്നെ സ്ഥാപനം തുടങ്ങും. ഒരുപാട് ഇനിയും സ്പോൺസേഴ്സ്, കാരണം സ്പോൺസേഴ്സിന് ഇത് മനസ്സിലായല്ലോ ഗിരിജക്ക എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഗിരിജക്ക ഇനിയും നല്ല നല്ല സ്പോൺസേഴ്സിനെ കിട്ടും. ചിലപ്പോൾ സ്ഥലം മാറ്റി പിടിക്കുമായിരിക്കും, മേ ബി ഈ സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോകുമായിരിക്കും. അതിലും കുറേ കുട്ടികൾ വന്ന് പെടും വീണ്ടും.
പിന്നെ നമ്മളെ നിയമത്തെക്കുറിച്ചൊന്നും ഞാൻ പിന്നെ പ്രത്യേകിച്ച് എപ്പോഴും എപ്പോഴും എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെയൊക്കെ കേസും കാര്യങ്ങളൊക്കെ ഉള്ള ചിലപ്പം ഈ അനാഥാലയം അല്ലെങ്കിൽ ആ കാരുണ്യാലയം ഗിരിജക്കേൻ്റെ പേരിലായിരിക്കില്ല. ഇത്രയും ക്രിമിനൽ ബ്രാ ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കൊക്കെ അങ്ങനെയൊക്കെ സാങ്ഷൻ, പിന്നെ പിടിപാടുകളുണ്ടെങ്കിൽ പിടിപാടുകളുണ്ടെങ്കിൽ ചിലപ്പം ഈ പറഞ്ഞതുപോലെ കാര്യം സാധിക്കുമായിരിക്കും. അല്ലാത്ത പക്ഷം എനിക്ക് തോന്നുന്നില്ല സാങ്ഷൻസ് കാര്യങ്ങൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ സാങ്ഷൻ കിട്ടുന്നത് പോട്ടെ, ഞാൻ എനിക്കിപ്പോഴും ചിന്തിച്ചിട്ട് കിട്ടാത്തത് ആ നാട്ടിലുള്ള നാട്ടുകാരെയാണ്. ഏ ഇവർ കാരണം ഈ വോയിസ് ഇട്ടവരൊക്കെ ഘോര ഘോര പറയുന്നുണ്ട്. ആ നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ അറിയാം, ആ നാട്ടിലെല്ലാവർക്കും അറിയാം, ആ നാട്ടുകാർക്ക് ആരോട് ചോദിച്ചാൽ അറിയാം. എന്നിട്ട് ആ സ്ഥാപനം എത്ര വർഷമായി തുടങ്ങിയിട്ട് ഇത്രയും വർഷം ആ സ്ഥാപനം അവിടെ നടത്തി പോകുന്നു എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾ ആ നാട്ടിലുള്ള ആൾക്കാർ നിങ്ങൾ തോൽവികളായതുകൊണ്ടാണ്. ഇങ്ങനൊരു പ്രശ്നം വരേണ്ടി വന്നു. എത്ര ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ സ്ത്രീ ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ അമ്മയും ഒക്കെ അങ്ങനെയായിരുന്നു. മത്തം കുത്തി കൊമ്പളം കുമ്പളം മുളച്ച ചരിത്രമില്ലെങ്കിൽ പോലും ഈ സ്ത്രീ കാരണം എത്രയോ പെൺകുട്ടികളുടെ ലൈഫ് ഇല്ലാണ്ടായിട്ടുണ്ടാവും. ഇന്നലെ ഒരു പെൺകുട്ടി വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, അവിടെ വർക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്ന കുട്ടി പിന്നെ ഇവരുടെ റൂമിലേക്ക് പല ആൾക്കാരും വരുന്നത്, പല ആൾക്കാരും വന്നു പോകുന്നത് കാരണം രാത്രി മാത്രം നടത്തി വരുന്ന ഡ്രൈവിംഗ് സ്കൂൾ ആയതുകൊണ്ട് തന്നെ അതാ അതാകുമ്പം ഫ്രീ ആയിട്ട് പഠിപ്പിക്കാം, റിലാക്സ്ഡ് ആയിട്ടെന്നൊക്കെ. അപ്പം ഇവർ ആ കുട്ടി അത് കാണുകയും അത് കണ്ടതിനെ തുടർന്ന് അതിനെ അതിൻ്റെ കുട്ടീൻ്റെ മുന്നിൽ വെച്ചിട്ട് പോലും തല്ലിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ജാറിനെ നീ കണ്ട കണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് തല്ലിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ അവിടുന്ന് രക്ഷപ്പെട്ടതാണ് എന്നൊക്കെയുള്ളത്. നിങ്ങൾ കണക്കിന് കേസ് കൊടുക്കേണ്ടിണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തില്ലല്ലോ അല്ലേ ഇവർക്ക്. പിന്നെ സ്വാഭാവികമായിട്ട് അവിടെ വർക്ക് ചെയ്ത ആൾക്കാർക്ക് അറിയാ അറിയാലോ ഏതൊക്കെ ശാഖകളിൽ ഇവർക്ക് പിടിപാടുണ്ട് എന്നുള്ളത്. അതുകൊണ്ടായിരിക്കാം കേസിനും കൂട്ടത്തിനും ഒക്കെ പോവാണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് അവർ വന്നിട്ട് പറയുന്നത്. കാരണം ഇത്രയും മോശപ്പെട്ടൊരു സ്ത്രീയാണ് ഈ ഗിരിജക്ക എന്ന് പറയുന്നത്. ഞാനിങ്ങനെ ആലോചിക്കുന്നതല്ല, ഈ ഗിരിജക്കേനെ എല്ലാവരും തലയെ കൊണ്ട് നടന്നൊരു സമയമുണ്ടായിരുന്നു. ഏത് നമ്മളെ അനാമികേനെ വിഷ്ണുവിനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ആ ഒരു സമയത്ത് ഭയങ്കര ഒരു പിന്നെ അന്യൻ സിനിമയിലുള്ള പിന്നെ അമ്പീൻ്റെ ക്യാരക്ടറായിരുന്നു ഈ ഗിരിജക്കൊക്കെ ആദ്യം. അത് നേരെ ഇപ്പം അന്യൻ്റെ ക്യാരക്ടറായി മാറി. ആ ഫേ നമുക്ക് ആ ആ സമയത്ത് കാണുമ്പം ഗിരിജക്കേൻ്റെ ഫേസ് തോന്നിയിരുന്ന ആ ഒരു നിഷ്കളങ്കതയും കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് ഇപ്പം ഫീൽ ചെയ്യുന്നില്ലേ അവരുടെ ഫേസിൽ? അതങ്ങനെയാണ് ഗിരിജക്ക. നിങ്ങളിപ്പം ഞാൻ പറഞ്ഞില്ലേ, പൂർവാധികം ശക്തിയോടെ നിങ്ങൾ തിരിച്ചു വരും. കാരണം നിങ്ങളങ്ങനെ ജീവിച്ച് പഠിച്ച ഒരാളായതുകൊണ്ടും നിങ്ങൾക്ക് ഉളുപ്പും ഉസുറും പുളിയും ഇല്ലാത്തത് കൊണ്ടും കാണ്ടാമൃഗത്തിൻ്റെ തോലിനേക്കാൾ മറ്റേ കടുപ്പമേറിയ തോലുള്ളത് കൊണ്ടും നിങ്ങൾ തിരിച്ചു വരും. പിന്നെ നിങ്ങൾക്ക് ഇതിനായിട്ട് നിന്ന് തരാൻ നിന്ന് തരാനായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ എല്ലാ സെക്ഷനിലും ഉള്ളത് കൊണ്ടും നിങ്ങൾ തിരിച്ചു വരും, പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരും, അത് ഉറപ്പാണ്. പക്ഷെ നിങ്ങൾക്ക് നിലനിൽപ്പൊന്നും ഉണ്ടാവില്ല. ഈ ആരോരും ഇല്ലാത്ത പെൺകുട്ടികളെ കണ്ട ആൾക്കാർക്ക് കൂട്ടിക്കൊടുക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ എന്ത് തന്നെ പറഞ്ഞാലും അതൊക്കെ മോശമല്ലേ ഗിരിജക്ക? ഏ സീരിയസ്ലി ഇനിയെങ്കിലും ഇനിയെങ്കിലും ആ ആ ഭാഗത്തുള്ള നാട്ടുകാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഫ്ലെക്സ് അടിച്ചിട്ടും അല്ലെങ്കിൽ ഇപ്പം യൂട്യൂബേഴ്സിനോടാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവരോടാണെങ്കിലും ഞങ്ങൾക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഏ നിങ്ങൾ തീരുമാനിക്കുന്നതനുസരിച്ചിരിക്കും ഇനി ഇവർ ഈ ആ നാട്ടിൽ, ആ നാട്ടിൽ എന്നല്ല ഏതൊരു നാട്ടിലും ഏതൊരു നാട്ടിലും ഇവർക്കിനി തട്ടിപ്പുകൾ നടത്തി ജീവിക്കാനുള്ള അവസരം കൊടുക്കരുത്. നിങ്ങൾ ആ അവസരം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളുടെ ലൈഫ് അതിലൂടെ ഇല്ലാണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ പറയുന്നു, ഈ ഒരു കേസ് ഒരാഴ്ച ചർച്ച ചെയ്യപ്പെടും, അത് മുങ്ങിപ്പോവും. ബാക്കിയുള്ള വേറെ ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് അത് മുങ്ങിപ്പോവും സ്വാഭാവികമായിട്ടും. പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പൂർവാധികം ശക്തിയോടെ ഗിരിജക്ക തിരിച്ചു വരികയും ചെയ്യും.